ഞാനിന്ന് പപ്പായ കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു കഷ്ണം പപ്പായ ഉണ്ടെങ്കിൽ മീൻ കറി ടേസ്റ്റിൽ തന്നെ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടി ഒരു കഷ്ണം പപ്പായയാണ് ഞാൻ എടുക്കുന്നത്. ഇതിൻ്റെ കൂടെ രണ്ടോ മൂന്നോ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 6 അല്ലി വെളുത്തുള്ളി, 2 ചെറിയ കഷ്ണം കുടംപുളിയും കുറച്ച് കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. കുടംപുളി കുറച്ച് വെള്ളത്തിൽ കുതിരാനായി മാറ്റി വെക്കാം. ആദ്യം പപ്പായ തോലും കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകിയെടുക്കണം. ശേഷം കനം കുറച്ച് അരിഞ്ഞെടുക്കാം. സാധാരണ ഓലനൊക്കെ അരിയുന്ന പോലെ അരിഞ്ഞാൽ മതി. ഈ ഒരു കനത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി അരിഞ്ഞു വെച്ച പപ്പായ കഷ്ണങ്ങൾ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്. എടുത്തു വെച്ച ഇഞ്ചിയുടെ പകുതി ഭാഗം കനം കുറച്ച് അരിഞ്ഞത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ വെളുത്തുള്ളിയുടെ പകുതി ഭാഗവും അരിഞ്ഞത് ഇതിലേക്കിടാം. ഇനി കുതിർത്ത് വെച്ച കുടംപുളിയും വെള്ളത്തോടെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇടാം. ഒരു 1/4 ടീസ്പൂൺ മതി. ഇതിലേക്കിനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കഷ്ണങ്ങൾക്ക് മേലെ നിൽക്കുന്ന വിധത്തിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റോളം വേവിക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്ന അരപ്പിനായി ഒരു മുറി തേങ്ങ ഞാൻ ചിരവി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് എരിവിനനുസരിച്ച് ചേർത്താൽ മതി. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. ബാക്കി വന്ന ഇഞ്ചിയുടെ പകുതി ഭാഗം കൂടി ഇടാം. ഒരു 3 അല്ലി വെളുത്തുള്ളി കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒട്ടും തരിയില്ലാതെ അരച്ചെടുക്കണം. പപ്പായ കഷ്ണങ്ങൾ ഒരു 3/4 ഭാഗം വേവായ ശേഷം ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നീളത്തിൽ കീറിയ പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറി ഒരു ഇടത്തരം അയവിലാക്കിയാൽ മതി. ഇനി ഇതിലേക്കുള്ള ഉപ്പൊക്കെ നോക്കി പാകത്തിലാക്കി വെക്കണം. ഉപ്പ് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം. അരപ്പ് ചേർത്ത ശേഷം കറി ഒരു 5 മിനിറ്റോളം ചെറിയ തീയിൽ തിളപ്പിക്കണം. ഇതിപ്പോൾ പാകത്തിനായി വന്നിട്ടുണ്ട്. കറി അധികം ലൂസായി പോയിട്ടൊന്നുമില്ല. ഇനി തീ ഓഫാക്കാം. അവസാനം കറിയിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ഞെരടി ഇട്ട് കൊടുക്കാം. ശേഷം അടച്ചു വെക്കാം. പപ്പായ കഷ്ണം ഉണ്ടാകുമ്പോൾ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കൂ.